അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, റോക്കി ടയേഴ്സ്. ഇത് ഈ ഒരു പുതിയൊരു ഷോപ്പ് ഞാനിപ്പോഴാട്ടോ കാണുന്നത്. അപ്പം ഇവിടെ നമ്മൾ ടയറൊന്ന്, നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ടയറൊന്ന് മാറാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇവിടെ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്. കാരണം വെച്ചാൽ ഇവിടെ പുതിയ ടയറുകളാണ്. ഇവിടെ സെക്കൻഡായിട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾ ടയർ നോക്കിയേ, ടയർ കണ്ടാൽ തന്നെ ആ നീല വര പോലും പോയിട്ടില്ല. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ ടയറൊന്നുമല്ല കേട്ടോ ഇപ്പോൾ ഈ ഇരിക്കുന്ന കംപ്ലീറ്റ് ടയർ എല്ലാം പുത്തൻ ടയറാണ്. ഈ കമ്പനിയിൽ നിന്ന് ഇത് റെഡിയാക്കും. റിജക്റ്റ് ആവുന്ന ടയറുകൾ ചെറിയ ഫാൾട്ടേ ഉണ്ടാവുള്ളൂ. ചെറിയ ഫാൾട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ അത് റിജക്റ്റ് ചെയ്യും. ആ ടയർ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഇവിടെ ചെറിയ പൈസയ്ക്ക് കൊടുക്കുന്നത്. നല്ല ലൈഫ് കിട്ടുന്നതാണ്. ഒരുപാട് ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ടയർ മേടിക്കാൻ ചില എല്ലാവരെയും ഞാൻ പറയുന്നില്ല, എന്നാലും പാവപ്പെട്ടവരുണ്ട് ഒരുപാട്. വണ്ടിയുടെ ടയർ മേടിക്കുമ്പം തന്നെ ഇപ്പം 5000 രൂപ ടയറിന് വില വരുന്നു. ഇതിപ്പം 1,900-ന് കേട്ടോ എനിക്ക് ഒരു ടയർ കിട്ടിയത്. നല്ല പുത്തൻ ടയർ. സൈഡിലെ നമ്പറും കാര്യങ്ങളൊക്കെ മായ്ച്ച് കളഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഫസ്റ്റ് ക്വാളിറ്റിയിൽ വിൽക്കാൻ പറ്റില്ലല്ലോ, ഇത് സെക്കൻഡ് ക്വാളിറ്റി അല്ലേ. അപ്പം വണ്ടി വിട്ടിട്ട് ഓടി തേഞ്ഞതൊന്നുമല്ല. അവരിതുപോലെ കരുവി ഒന്നും പെയിൻ്റ് അടിച്ചിട്ടൊന്നും തുടച്ചിട്ടും മിനുക്കിയിട്ടൊന്നുമല്ല അവർ കൊണ്ടുവെക്കുന്ന ടയർ. കാരണം എന്താണ്, അവർക്ക് ചതിയും വഞ്ചനയൊന്നുമില്ല. അവർ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്. ഇവിടെ വന്ന് കാണണം. അത് ഒരുപാട് നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് ആൾക്കാർ വണ്ടി ടയർ നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാം. അവർ തന്നെ നോക്കി നമുക്ക് തരും. നമുക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് അവരപ്പം തന്നെ മാറ്റിയിട്ട് നമ്മുടെ വണ്ടിക്ക് സെക്കൻഡിൽ അത് മാറ്റിയിട്ട് തരും കേട്ടോ. ഞാൻ തന്നെ ആകെ അതിശയിച്ചു പോയി. അപ്പം ഇവിടെ ഒരുപാട് വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വണ്ടികളൊക്കെ എല്ലാ വണ്ടികളും പോയി ഇവിടുന്ന്. ഇപ്പം ഇനി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ ഇതുവരെക്കും നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ഓരോ വണ്ടി പോകുമ്പം അടുത്ത വണ്ടി വന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പം അതാ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആ സൂപ്പർ ഫാസ്റ്റ് തൃശ്ശൂർ ഭാഗത്തു നിന്നാട്ടോ വരുന്നത്. ഡിവൈൻ്റെ പാലം കഴിഞ്ഞ് chalakudy ടൗൺ കഴിഞ്ഞാൽ ഡിവൈൻ്റെ ഒരു പാലമുണ്ട്. അത് ഇറങ്ങി വരുമ്പോൾ തന്നെ റോഡ് സൈഡിൽ തന്നെ കാണാം. ഇത് എറണാകുളം റൂട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം റോക്കി ടയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റും കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് കണ്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ട്. പക്ഷേ ഒരു വല്ലാത്തൊരു ഇതായിട്ടാ. അപ്പോൾ ഒരുപാട് പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു ടയർ മേടിക്കണമെന്നുണ്ടെങ്കിൽ പുതിയ ടയർ തന്നെ ഇവിടെ നിന്ന് കിട്ടും. ചെറിയ പൈസ കിട്ടും കേട്ടോ. നിങ്ങൾ ഒരുപാട് യൂട്യൂബിലൊക്കെ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്ത് ഇങ്ങനെ ഇട്ടാട്ടോ. ഇത് കണ്ടോ, വലിയ ബസ്സിൻ്റെ ടയറുകളൊക്കെയാണ് കേട്ടോ. കണ്ടോ, ആവശ്യക്കാരുണ്ടെങ്കിൽ ചെറിയ പൈസക്ക് ടയർ വേണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ചെറിയ പൈസക്ക് ആ ടയർ കിട്ടും കേട്ടോ. ഫുൾ കട്ട ടയറുകളാണ്, ഒക്കെ പുതിയ ടയറുകളാണ്. പിന്നെ അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഒരു പുതിയൊരു ചാനലാണ്. അപ്പോൾ എല്ലാവരും നല്ല കെട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കണ്ടോ ടയറുകളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പം ഇപ്പം ഇവിടെ വരുമ്പം ചില ആൾക്കാർ പറയും ഇത് ചെത്തി ഉണ്ടാക്കിയ ടയറാണ്, ബ്ലേഡ് കൊണ്ട് ചെത്തി ഉണ്ടാക്കുന്നത്. അത് അങ്ങനത്തെ ടയറൊന്നുമല്ല, അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇത് വലിയൊരു ടീമാണ്. ഇത്രയും ടയറുകളൊക്കെ കൊണ്ടുവന്നിട്ട് ചെയ്യുന്ന ആൾക്കാരെ മുമ്പിൽ കൊണ്ടുവച്ചേക്കാണ്. ആർക്ക് വേണമെങ്കിലും നോക്കാം, തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പൊട്ടയായിട്ടൊന്നും ഇല്ല കേട്ടോ. ഒക്കെ എല്ലാം നല്ല സൂപ്പർ ടയറുകളാണ്, ഒക്കെ പുത്തൻ ടയറാണ്. അവ കണ്ടാലറിയാം. കാരണം റിജക്റ്റ് ആവുന്ന ടയറുകൾ കമ്പനിയിൽ നിന്ന് ചെറിയൊരു ഫോൾട്ട് ഉണ്ടെങ്കിൽ അപ്പോൾ റിജക്റ്റ് ആക്കിയിട്ട് അതിന് അവരവിടെ നിന്ന് എടുത്തിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പം ഞാനെടുത്ത ഒരു വീഡിയോ ആണ്. ഇപ്പോൾ നമ്മുടെ ഒരു അറിയുന്ന ഒരാളുടെ കാറാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടിയുടെ ടയർ മാറി അവർ കൊണ്ടുപോകണം. ഒരുപാട് വണ്ടി, നല്ല നല്ല വണ്ടികളൊക്കെ വന്നിട്ട്, ഫോർച്യൂണറും മറ്റേ അങ്ങനെയൊക്കെയുള്ള വണ്ടികളൊക്കെ വന്നിട്ട് ടയർ മേടിച്ച് ഇട്ടിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഡേറ്റൊക്കെ മായ്ച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫസ്റ്റ് ക്വാളിറ്റി അല്ലല്ലോ ഇത്, അപ്പോൾ സെക്കൻഡ് ക്വാളിറ്റിയാണ്. അതൊക്കെ പറഞ്ഞിട്ട് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് മേടിക്കാം കേട്ടോ. ചെറിയ പൈസയ്ക്ക് നല്ല പുതിയ ടയർ തന്നെ ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നല്ല നല്ല കാഴ്ചകളാണ് ഇവിടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തന്നേക്കുന്നത്. ഇതിപ്പോൾ കണ്ടോ, സ്കൂട്ടറിൻ്റെ ടയർ, ബൈക്കിൻ്റെ ടയറൊക്കെ മേടിച്ചിട്ട് പാക്ക് ചെയ്ത് പോവാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുക കേട്ടോ. ഇതാണ് കേട്ടോ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുമ്പം ഡിവൈൻ്റെ മറ്റേ ബ്രിഡ്ജ് ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാം. എറണാകുളം ഭാഗത്തുനിന്ന് വരുമ്പം റൈറ്റ് സൈഡിലാണ് കേട്ടോ. അപ്പം റോക്കി ടയേഴ്സ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടയറൊക്കെ മേടിക്കാനുണ്ടെങ്കിൽ, കുറഞ്ഞ പൈസയ്ക്ക് മേടിക്കാനുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഏത് വണ്ടിയുടെ ടയറാണോ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആരും നിരാശപ്പെടണ്ട. ഞാൻ ചുമ്മാ എടുത്ത ഒരു വീഡിയോ കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പം ഞാൻ കണ്ട.